മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയും പാകിസ്ഥാൻ വംശജനുമായ കനേഡിയൻ പൗരൻ തഹാവൂർ റാണ ഇന്ത്യയിലെത്തിയതോടെ പാകിസ്ഥാനെതിരെ ഇന്ത്യ സൈനിക നീക്കം നടത്തുമോ എന്ന ആശങ്കയിലാണ് നിലവിൽ പാക് ഭരണകൂടമുള്ളത്. ഇന്ത്യയുടെ മനസ്സിലേറ്റ ആഴത്തിലുള്ള മുറിവുണക്കാനും പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കാനും ഈ അവസരം ഇന്ത്യ ഉപയോഗിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. പുതിയ ലോകക്രമത്തിൽ ഇന്ത്യയുമായി ലോകരാജ്യങ്ങൾക്കുള്ള അടുത്ത ബന്ധവും ഇന്ത്യ അത്തരമൊരു നീക്കം നടത്തിയാൽ ഗുണകരമാക്കി മാറ്റാൻ കഴിയും. അമേരിക്ക, russia, ഫ്രാൻസ് തുടങ്ങിയ വൻ ശക്തികളുമായും അറബ് രാജ്യങ്ങളുമായും മുൻകാലങ്ങളേക്കാൾ അടുത്ത ബന്ധമാണ് ഇപ്പോൾ ഇന്ത്യക്കുള്ളത്. അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ അടുത്ത ബന്ധമാണ് തഹാവൂർ റാണയെ വിട്ടു നൽകാൻ പ്രസിഡന്റ് donald trump ഇനെ പ്രേരിപ്പിച്ചിരുന്നത്. ഇതോടെ അമേരിക്കയിൽ നിന്നുകൊണ്ട് ഇന്ത്യ വിരുദ്ധ നീക്കം നടത്തുന്ന സിഖ് വിഘടനവാദികളും വലിയ ഭയപ്പാടിലാണ് ഇപ്പോഴുള്ളത്. ഇവരെയും ഇന്ത്യക്ക് കൈമാറുമെന്ന അഭ്യൂഹവും ശക്തമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യുടെ നയതന്ത്ര നീക്കത്തിന്റെ വിജയമായാണ് അമേരിക്കൻ ജയിലിൽ നിന്നും തഹാവൂർ റാണയെ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ ഇന്ത്യയിലെത്തിച്ച സംഭവത്തെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വിലയിരുത്തുന്നത്. ഭീകരവാദ കേസിൽ 2009 ചിക്കാഗോയിൽ അറസ്റ്റിലായ റാണ അമേരിക്കയിലെ ലോസ് ആഞ്ചലസ് ജയിലിലായിരുന്നു ഉണ്ടായിരുന്നത്. പാക് ചാര സംഘടനയായ ISIയും ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന റാണ മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതിയും സൂത്രധാരനുമായ ഡേവിഡ് കോൾമൻ ഹെഡ്ലിയുടെ അടുത്ത അനുയായിയാണ്. ഭീകരാക്രമണം ആസൂത്രണം ചെയ്യുന്നതിന് ഹെഡ്ലി മുംബൈയിലെത്തിയിരുന്നു. അന്ന് ഹെഡ്ലിക്ക് വിസ സംഘടിപ്പിച്ച് നൽകിയത് റാണയുടെ സ്ഥാപനമാണെന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നത്. റാണയെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ മേൽനോട്ടത്തിലാണ് NIA ചോദ്യം ചെയ്യുന്നത്. മുംബൈ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെയും പാക് ചാര സംഘടനയായ ISIയുടെ പങ്കും വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകൾ ഇന്ത്യക്ക് ലഭിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. ഇതില്ലാതാക്കാനാണ് 2009 മുതൽ റാണയെ ഇന്ത്യക്ക് കൈമാറുന്നത് തടയാനായി പാകിസ്ഥാൻ ശ്രമിച്ചിരുന്നത്. പക്ഷേ റാണയെ വിട്ടു നൽകാൻ അമേരിക്ക ഇതുവരെ തയ്യാറായിരുന്നില്ല. പ്രധാനമന്ത്രി narendra modi നടത്തിയ നിരന്തര സമ്മർദ്ദത്തിനൊടുവിലാണ് ട്രംപ് അധികാരമേറ്റയുടൻ തന്നെ റാണയെ വിട്ടു നൽകാനുള്ള സാഹചര്യം ഒരുങ്ങിയിരുന്നത്. ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെ റാണ അമേരിക്കൻ സുപ്രീം കോടതിയിൽ വരെ നിയമ പോരാട്ടം നടത്തിയെങ്കിലും ഫലം കണ്ടിരുന്നില്ല. അമേരിക്കൻ സുപ്രീം കോടതിയിൽ ഇന്ത്യ നടത്തിയ നിയമ പോരാട്ടത്തിന്റെ കൂടി വിജയത്തിനൊടുവിലാണ് റാണയെ ഇന്ത്യക്ക് കൈമാറിയിരിക്കുന്നത്. 2009 അമേരിക്കയിൽ പിടിയിലായ റാണയെ 2013 14 വർഷത്തേക്ക് ശിക്ഷിച്ചിരുന്നു. എന്നാൽ കോവിഡ് കാല മാനുഷിക പരിഗണന വെച്ച് ശിക്ഷ 7 വർഷം കഴിഞ്ഞപ്പോൾ വിട്ടയക്കാൻ ഉത്തരവായിരുന്നു. ഇതിനെതിരെ കുറ്റവാളി കൈമാറ്റത്തിനായി 1997 ഇന്ത്യ അമേരിക്ക കരാർ ചൂണ്ടിക്കാട്ടി NIA ഹർജി നൽകിയതോടെയാണ് റാണയുടെ മോചനത്തിനുള്ള വഴി അടഞ്ഞിരുന്നത്. തന്റെ നിയമ പോരാട്ടത്തിനായി ക്വീൻസ് കോൺസൽ പദവിയുള്ള ബ്രിട്ടീഷ് അഭിഭാഷകൻ പോൾ ഗാർലിക്കിനെയാണ് റാണ രംഗത്തിറക്കിയിരുന്നത്.
അതേസമയം നിർഭയ കേസിലടക്കം പ്രോസിക്യൂട്ടറായി പരിചയമുണ്ടായിരുന്ന സീനിയർ അഭിഭാഷകൻ ദയാൽ കൃഷ്ണനാണ് ഇന്ത്യക്ക് വേണ്ടി ഹാജരായിരുന്നത്. ഇന്ത്യയിലെ പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത ഉയർത്തിയുള്ള വാദമുഖങ്ങൾ അമേരിക്കൻ സുപ്രീം കോടതി അംഗീകരിച്ചതോടെയാണ് റാണയെ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതാകട്ടെ പാകിസ്ഥാനെ ഞെട്ടിക്കുന്നതുമായിരുന്നു. ഇന്ത്യയെ ഏറെ മുറിപ്പെടുത്തിയ ഭീകരാക്രമണമായിരുന്നു 2008 നവംബർ 28-ൽ നടന്നിരുന്നത്. ബോട്ടിലെത്തിയ 10 ലഷ്കർ ഭീകരർ Mumbai Chhatrapati Shivaji Terminus railway station, Taj Oberoi ഹോട്ടലുകൾ, നരിമാൻ ഹൗസ് തുടങ്ങി 8 സ്ഥലങ്ങളിലാണ് ഒരേ സമയം ആക്രമണം നടത്തിയിരുന്നത്. ഭീകരാക്രമണത്തിൽ 160-ലധികം ജീവനാണ് നഷ്ടമായത്. 300-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുകയുണ്ടായി. ഈ ഭീകരാക്രമണത്തെ അസാമാന്യ ധൈര്യത്തോടെയാണ് ഇന്ത്യ നേരിട്ടിരുന്നത്. ഭീകരാക്രമണം നേരിടുന്നതിനിടെ മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സേനാ തലവൻ ഹേമന്ത് കർക്കരെ അടക്കം മുംബൈ പോലീസിലെയും ദേശീയ സുരക്ഷാ സേനയിലെയും 14 പേരുടെ ജീവനാണ് നഷ്ടമായിരുന്നത്. 60 മണിക്കൂർ നീണ്ട പോരാട്ടത്തിനൊടുവിൽ 10 ഭീകരരിൽ 9 പേരെ വധിക്കാനും ഒരാളെ ജീവനോടെ പിടിക്കാനും മഹാരാഷ്ട്ര പോലീസിനും NSG commando സംഘത്തിനുമായി. പിടിയിലായ അജ്മൽ കസബിനെ വിചാരണ നടത്തി തൂക്കിലേറ്റുകയും ചെയ്തു. അജ്മൽ കസബിൽ നിന്നാണ് ഭീകരാക്രമണത്തിലെ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ചുള്ള തെളിവുകൾ ലഭിച്ചിരുന്നത്. ഇനി തഹാവൂർ റാണയെ NIA ചോദ്യം ചെയ്യുന്നത് പൂർത്തിയായാൽ പാകിസ്ഥാന് നിഷേധിക്കാനാവാത്ത തെളിവുകളാവും ലഭിക്കാൻ പോകുന്നത്. ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കുമെന്നതും വ്യക്തമാണ്. 2016 സെപ്റ്റംബർ 18-ലെ ഉറി ഭീകരാക്രമണത്തിന് മറുപടിയായി സെപ്റ്റംബർ 28-ന് പാകിസ്ഥാന്റെ മണ്ണിൽ കയറി തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യയുടെ മിന്നലാക്രമണത്തിന് ശേഷം നടക്കുന്ന വലിയ ഒരാക്രമണമായി ഇത് മാറുമോ എന്നതാണ് പാകിസ്ഥാന്റെ ചങ്കിടിപ്പിക്കുന്നത്. അന്ന് പാക് സൈന്യത്തിന്റെ സംരക്ഷണയിലായിരുന്ന തീവ്രവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സേനയുടെ പ്രത്യേക കമാൻഡോ സംഘം ആക്രമിച്ച് തകർത്തതെങ്കിൽ പുതിയ സാഹചര്യത്തിൽ ഇന്ത്യ എന്തിനും തയ്യാറായേക്കും. പാക് അധീന കാശ്മീരിൽ 3 കിലോമീറ്റർ കടന്നുകയറി മുൻപ് ഇന്ത്യ നടത്തിയ തിരിച്ചടിയിൽ നൂറുകണക്കിന് ഭീകരരാണ് കൊല്ലപ്പെട്ടിരുന്നത്. ഈ ഓപ്പറേഷൻ പൂർത്തിയാക്കി ഒരു പോറൽ പോലും ഏൽക്കാതെയാണ് ഇന്ത്യൻ കമാൻഡോ സംഘം തിരിച്ചെത്തിയിരുന്നത്. ഉറി ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ ആ തിരിച്ചടിയിൽ പാകിസ്ഥാൻ മാത്രമല്ല, അവരോടൊപ്പം നിലയുറപ്പിച്ചിരുന്ന china പോലും പകച്ചു പോയിരുന്നു. ഇന്ത്യയുടെ മിന്നലാക്രമണത്തെ china ഉൾപ്പെടെ ഒരു ലോകരാജ്യവും തള്ളിപ്പറഞ്ഞില്ലെന്നതും ശ്രദ്ധേയമാണ്. മറ്റു രാജ്യങ്ങളിൽ മിന്നലാക്രമണം നടത്താൻ ശേഷിയുള്ള അമേരിക്ക, ഇസ്രയേൽ, russia എന്നീ രാജ്യങ്ങളുടെ പട്ടികയിലേക്കാണ് ഇതോടെ ഇന്ത്യയും എത്തിച്ചേർന്നിരുന്നത്. ഉറി ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ narendra modi പ്രധാനമന്ത്രിയായി തുടരുമ്പോൾ മുംബൈ ഭീകരാക്രമണത്തിന് പകരമായി എന്ത് സൈനിക നടപടിയുണ്ടാകുമെന്ന ആശങ്കയിലാണ് പാകിസ്ഥാനുള്ളത്. അമേരിക്കയുമായി ഇടഞ്ഞു നിൽക്കുകയും ഇന്ത്യയുമായി കൂടുതൽ സൗഹൃദം ആഗ്രഹിക്കുകയും ചെയ്യുന്ന china യ്ക്ക് പോലും ഇന്ത്യ ഒരു സൈനിക നടപടിക്ക് തുനിഞ്ഞാൽ നിസ്സഹായരായി പോകും. മാത്രമല്ല, പാകിസ്ഥാനിലെ ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യവും ബംഗ്ലാദേശിലെ പാകിസ്ഥാന്റെ ഇടപെടലിന് അറുതി വരുത്തേണ്ടതും ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ ആഗ്രഹിക്കുന്ന കാര്യമാണ്.
അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അനുകൂല സാഹചര്യം ഇന്ത്യ പ്രയോജനപ്പെടുത്തുമെന്ന കാര്യവും ഉറപ്പാണ്. അത് ഏത് രൂപത്തിലായിരിക്കുമെന്നത് മാത്രമാണ് ഇനി കണ്ടറിയേണ്ടത്.